അഴിമക്കണ്ണെ, നീ എങ്ങനെയാടാ ഇവിടെ എത്തിയത്?
അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്.
ലവ് സ്റ്റോറിയാ?
അതെ.
ഫ്ലാഗിൽ മൂടി കിടക്കണ ബോഡി മേല് കെട്ടിപ്പിടിച്ച് എനിക്ക് എന്റെ ഇഷ്ടം പറയാൻ പറ്റിയില്ലല്ലോ. അവള് രണ്ടു പ്രാവശ്യം ഇഷ്ടം എന്നോട് പറഞ്ഞിട്ട് ഞാൻ നോവും പറഞ്ഞു പോയി.
എന്റെ മനസ്സിലെ ഒരു കൊച്ചു ചില്ലുകൂട്ടിൽ അവളെക്കുറിച്ചുള്ള എന്റെ സ്വപ്നങ്ങളുടെ ചിത്രങ്ങളെല്ലാം ഞാൻ സൂക്ഷിച്ചു. Still I love you.
സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
സന എന്നാണ് അവളുടെ പേര്. സന പഞ്ചാബിയാ. ഒരു ദിവസം ഇവളെന്നെ പ്രപ്പോസ് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റൂലെന്ന് പറഞ്ഞു.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
ഇവള് ഒരു ദിവസം ഇവളുടെ നാട്ടിലോട്ട് പോവാൻ നിൽക്കേ വരണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാ എന്ന് പറഞ്ഞ ഒരു രീതിയിൽ നിന്നിട്ട് ഞങ്ങള് ഞാൻ ഞാൻ സനയുടെ വീട്ടിൽ പോയി. അവളുടെ ഒരു ഗിത്താറുണ്ട്, അതെനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തു. ഞാൻ ആ വെള്ളടിച്ചിരിക്കണ മൂഡില് എനിക്കിഷ്ടമില്ലാന്ന് ഞാൻ പിന്നെ പറഞ്ഞു.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
സാധാരണ പോലെ എന്റെ പ്രാക്ടീസും വുഷുയുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. രണ്ടു ദിവസം കണ്ടില്ല. അപ്പൊ എനിക്ക് ഇത്തിരി മറ്റേ മിസ്സിങ് ഫീലിംഗ് ഒക്കെ വന്ന് ലവ് ഒക്കെ എനിക്ക് തോന്നി. ഇവള്
വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ. എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണണോ?
രക്ഷപ്പുറത്ത് ഇങ്ങനെ പുതിയ പുതിയ തോക്കും സാധനങ്ങളൊക്കെ ഇങ്ങനെ കത്തിയൊക്കെ ഇങ്ങനെ വെച്ചേക്കെ അവളിങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ എന്തൊക്കെ പാക്കൊക്കെ ചെയ്യാം, അവിടെ ബാഗൊക്കെ ഇങ്ങനെ ഇരിക്കണ്ട.
ലിസൺ ബോയ്, ഇതൊക്കെ വളരെ മാരകമായ ആയുധങ്ങളാണ്. ബഫേഴ്സിന്റെ അൾട്രാ മോഡേൺ മെഷീൻ ഗണ്ണ് മുതൽ നമ്മുടെ നാടൻ മലപ്പുറം കത്തി വരെ ഇതിലുണ്ട്.
നെറ്റി നെറ്റിമ തന്നെ ഒരു ബുള്ളറ്റ് കയറി. അങ്ങനെ പുള്ളിക്കാരി മരിച്ചു.
ആകെ ഒരു ദുരന്ത കഥയാണ് അല്ലേടാ?
ഫ്ലാഗിൽ മൂടി കിടക്കണ ബോഡി മേല് കെട്ടിപ്പിടിച്ച് ഇതാക്കണതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാല് കാശ്മീർ വിടാൻ ഞാൻ തീരുമാനിച്ചു.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.